ഭക്ഷണത്തിൽ ഉപ്പിന്റെ ഉപയോഗം കുറയ്ക്കാൻ ജപ്പാൻ ഒരു വഴി കണ്ടെത്തി. പ്രത്യേകതരം ഇലക്ട്രിക് spoon അവതരിപ്പിച്ചിരിക്കുകയാണ് ജാപ്പനീസ് കമ്പനി. ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ഈ spoon ഭക്ഷണത്തിന് ഉപ്പ് രുചി നൽകുന്നു. പ്ലാസ്റ്റിക്കിലും ലോഹത്തിലും നിർമ്മിച്ചിരിക്കുന്ന ഈ സ്പൂണിലൂടെ ആരോഗ്യകരമായ ഭക്ഷണശീലം വളർത്തിയെടുക്കാമെന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. അഗ്രഭാഗത്ത് ദുർബലമായ വൈദ്യുതി പ്രവാഹത്തെ കടത്തിവിട്ട് നാവിൽ സോഡിയം അയൺ തന്മാത്രകളെ കേന്ദ്രീകരിപ്പിച്ചാണ് electric salt spoon പ്രവർത്തിക്കുന്നത്. ഇത് ഭക്ഷണത്തിന്റെ ലവണാംശത്തെ ഒന്നര മടങ്ങ് വർദ്ധിപ്പിക്കുമെന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. ഉപഭോക്താക്കൾക്ക് നാല് വ്യത്യസ്ത ലെവലുകളിലായി തീവ്രത നിയന്ത്രിക്കാം. വൈദ്യുതി പ്രവാഹത്തിന്റെ സഹായത്തോടെ രുചി മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ഒരു ഇലക്ട്രിക് ചോപ്സ്റ്റിക് മാതൃക നേരത്തെ അവതരിപ്പിച്ചിരുന്നു. അറുപത് ഗ്രാം ഭാരമുള്ള സോൾട്ട് സ്പൂണിൽ റീചാർജ് ചെയ്ത് ഉപയോഗിക്കാവുന്ന ലിഥിയം ബാറ്ററിയാണുള്ളത്. മെയ് അവസാനം മുതൽ ആരംഭിച്ച ആദ്യഘട്ടത്തിൽ ഇരുന്നൂറ് സ്പൂണുകൾ ഓൺലൈനിലൂടെ വിൽക്കാനാണ് തീരുമാനം. spoon ഒന്നിന് പത്തൊൻപതിനായിരത്തി എണ്ണൂറ് യേൻ, അതായത് പതിനായിരത്തി അഞ്ഞൂറ്റി എട്ട് രൂപയാണ് വില. അടുത്ത വർഷം ജപ്പാന് പുറത്ത് വിൽപ്പന തുടങ്ങും. അഞ്ചു വർഷത്തിനുള്ളിൽ ആഗോളതലത്തിൽ പത്ത് ലക്ഷം ഉപഭോക്താക്കളെ നേടാനാകുമെന്നാണ് പ്രതീക്ഷ. ഉപ്പ് അമിതമാകുന്നത് രക്തസമ്മർദ്ദം ഉയരാനും സ്ട്രോക്ക് അടക്കമുള്ള ആരോഗ്യ പ്രശ്നങ്ങളും കാരണമാകുന്നു. ജപ്പാനിൽ മുതിർന്നവർ ദിവസവും ശരാശരി പത്ത് ഗ്രാം ഉപ്പ് കഴിക്കുന്നുവെന്നാണ് കണക്ക്. ലോകാരോഗ്യ സംഘടന ശുപാർശ ചെയ്യുന്ന ഉപഭോഗത്തിന്റെ ഇരട്ടിയാണിത്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.